ടൈറ്റിലിൽ കണ്ടില്ലേ amla pappu, അതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. ഇത് എനിക്ക് കിട്ടിയത് പിൻട്രസ്റ്റിൽ നിന്നാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ എഴുതി വെച്ചിട്ട് അതുപോലെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കി കഴിച്ച് നോക്കുന്നവരെ ഒരു ഐഡിയ ഇല്ലായിരുന്നു, സക്സസ് ആവുമെന്നുള്ള ഒരു ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ലേശം മാത്രം ആദ്യം ഉണ്ടാക്കി നോക്കുകയാണേ. അപ്പോൾ അതിലെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പോലെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ.
അധികം പണികളൊന്നുമില്ല, തേങ്ങ അരയ്ക്കണ്ട, ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട. അതുകൊണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കാൻ നോക്കിയേ. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്, എനിക്കിഷ്ടപ്പെട്ടേ. നല്ല ടേസ്റ്റ് എന്നല്ല, എനിക്കിഷ്ടമായി. ഞാനിപ്പോൾ അത് അവരത് ചോറിനല്ലേ കാണിച്ചേ, ഞാൻ വെറുതെ രാവിലെ രാവിലെ ഉണ്ടാക്കിയ, അപ്പോൾ ദോശയ്ക്കൊന്ന് കൂട്ടി നോക്കിയതാട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തത്. നെല്ലിക്കയുണ്ട്. നെല്ലിക്കേൻ്റെ കുറേ വിഭവങ്ങൾ ഞാനിങ്ങനെ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടേ. പിന്നെ എന്താ മുട്ടായി, എന്തോ ലേഹ്യം, അതൊക്കെ ഉണ്ടാക്കി നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നെല്ലിക്ക വാങ്ങിയത്. അതിൽ നിന്നൊരു മൂന്നോ നാലോ നെല്ലിക്ക എടുത്തിട്ട് നമുക്ക് ഇന്നത്തെ കറി ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു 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 നെല്ലിക്കയിൽ ലേശം കേടുണ്ടേ, അതൊന്ന് ചെത്തി കളഞ്ഞിട്ട് ആദ്യം നമുക്കിത് ആവിയിലൊന്ന് വേവിക്കണം. അതെന്തിനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ ആ നാലെണ്ണം ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചത്. കുറച്ച് വെള്ളം വെച്ചിട്ട് എൻ്റെ ഇഡ്ഡലി പാത്രം തുറക്കാനേ കിട്ടുന്നില്ല. എന്ത് ചെയ്തിട്ടും അത് ഇങ്ങോട്ട് തുറന്നു വരുന്നത്. ഇതിന് രണ്ട് പിടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പാത്രത്തിന്, രണ്ട് സൈഡിലും. അതൊക്കെ വിട്ടുപോയതാണേ. അതുകൊണ്ട് നമ്മൾ ചൂട് കാരണം എത്ര വലിച്ചിട്ടും വരുന്നില്ല കേട്ടോ. അവസാനം ലേശം ചൂടാറിയിട്ട് ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കിയപ്പോൾ വേഗം വന്നു. എന്നിട്ട് കറക്റ്റ് നാലെണ്ണാണേ. ഇതൊരു മുഖം പോലെ ഉണ്ട് അല്ലേ, കൊരങ്ങൻ്റെ മുഖം പോലെ തോന്നുന്നില്ലേ ഇത്, രണ്ട് കണ്ണും വായൊക്കെ ആയിട്ട്. അപ്പോൾ ഈ വെള്ളമില്ലേ, ഇത് ആവിയിൽ വേവിച്ച വെള്ളം ഞാൻ കളയുന്നില്ല കേട്ടോ. ഇതിൻ്റെ കുരു മാറ്റിയെടുക്കണം, അങ്ങനെയാണ് അതിൽ കാണിക്കുന്നത്. നമ്മളെ രണ്ട് നെല്ലിക്ക മൂന്നെണ്ണം എന്തോ ഭയങ്കര വലുതാട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മുറിച്ചിട്ടിടായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടി നമ്മൾ അവസാനം കുത്തി ഉടയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങ് ഉടച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്, നല്ല ചൂടുണ്ടേ, ചൂടോടുകൂടി തന്നെ ആ അങ്ങോട്ട് എടുത്താലേ അത് വരുള്ളൂ, അതുകൊണ്ടാണേ. ഇതിൻ്റെ കൂടെ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്, ഇത് വേണ്ട കേട്ടോ, കുരു നമുക്ക് വേണ്ട. പ്രധാനമായിട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതവർ മുറിച്ചിട്ടാണ് ഇട്ടത്, പക്ഷെ ഞാൻ ചതച്ചിട്ടാണ് ഇടുന്നത്. ഒരു കുഞ്ഞ് നമുക്ക് ആവശ്യത്തിന് ഈ 4 നെല്ലിക്കയ്ക്കുള്ള അത്രയും കുറച്ച്, അതൊക്കെ എൻ്റെ ഏകദേശ കണക്കാണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചു, പച്ചമുളകും ഉണ്ട് മൂന്നെണ്ണം എരിവിനനുസരിച്ചിട്ടുള്ള. ഇനി ഇതിന് വേണ്ടത് പരിപ്പാണ് കേട്ടോ. എൻ്റേത് മസൂർ ദാലായതുകൊണ്ട് ചുമന്ന കളറുള്ള പരിപ്പാട്ടോ. അത് സാമ്പാർ സാധാ പരിപ്പില്ലേ, മഞ്ഞ, അതാണ് അവരെടുത്തത്. ഞാൻ ഇതാണ് ഉപയോഗിക്കൽ, അതുകൊണ്ട് ഞാനിതെടുത്തു. അത് ഒരു പിടിയാട്ടോ എടുത്തത്, കൈപ്പിടി. ഇത് നെല്ലിക്കയും പരിപ്പും സമാസമാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് പരിപ്പ് കഴുകിയെടുക്കാം. കുക്കറിലാണ് കേട്ടോ വെക്കേണ്ടത്.
കുക്കർ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ, നല്ലെണ്ണയില്ലേ, എണ്ണയാണേ, വെളിച്ചെണ്ണയല്ല കേട്ടോ. തൊക്ക് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ karnatakaയിലത്തെ എന്തോ ഒരു വിഭവമാണ്. അതുകൊണ്ട് അവിടെയുള്ളവരൊക്കെ നമ്മളെ പോലെയല്ല, എള്ളെണ്ണ നല്ലെണ്ണയൊക്കെയാണ് അവർ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണിന് നല്ലെണ്ണ. ഇനിയെല്ലാം വേഗം വേഗം വേണം കേട്ടോ. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാം അടുത്തടുത്ത് കൊണ്ടുവെക്കണേ. ഞാൻ വെച്ചില്ല, അപ്പോൾ വെക്കണം എന്നുള്ള പാഠം ഞാൻ പഠിച്ചു, അതുകൊണ്ടാട്ടോ പറയുന്നത്. കടുകിടുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് തന്നെ കായം ഞാനൊരു കാൽ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. കായം കഷ്ണമല്ല കേട്ടോ, കായത്തിൻ്റെ പൊടി. അതിൻ്റെ കൂടെ തന്നെ കരിവേപ്പില. നമ്മൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്, ചെറിയ തീയാണ്, എന്നാലും ആവുന്നുണ്ട് കേട്ടോ അത് വേഗം വേഗം. കരിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ മുളക് പൊടി ഇടണേ. നമ്മൾ മുളക് ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷേ മുളക് പൊടി അത് ഒരു അര സ്പൂണ് അത്രയേ, നല്ല എരിവുള്ളത് തന്നെയായിരുന്നു. ഇവിടെ എനിക്കൊരു പിഴവ് പറ്റിയിട്ടോ, ഇതൊന്ന് ജസ്റ്റ് കരിഞ്ഞു പോയിട്ടുണ്ട്. അടുത്ത സാധനം എടുക്കാൻ പോയപ്പോഴത്തേക്ക് മുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറിപ്പോയി. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു.
ഞാൻ തീ ഓഫാക്കി കേട്ടോ, എന്നാലും നല്ല ചൂടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് മുളക് പൊടി ഇട്ടാലും മതിയായിരുന്നു. മുളക് പൊടി കുറച്ച് കരിഞ്ഞു പോയി, കണ്ടില്ലേ. ഞാൻ തീ ചെറുതാക്കി വെച്ചതും കാര്യമില്ല, ഞാൻ ഇപ്പോൾ ഓഫാക്കി കേട്ടോ തീ. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കുരു കളഞ്ഞ് മാറ്റി വെച്ച നെല്ലിക്കയില്ലേ, അതിടണേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നെല്ലിക്കയും കൂടി ഇട്ടിട്ട് മുളക് പൊടി ഇട്ടാലും മതി കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കരിഞ്ഞു പോകും. നെല്ലിക്ക വേണമെങ്കിൽ മുറിച്ചിട്ടിടുന്നതും കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കുക. നമ്മൾ തീ കത്തിക്കാൻ മറന്നു പോയിട്ടുണ്ട്, ഗ്യാസ് കത്തിക്കണേ. ഇനിയിപ്പോൾ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളുടെ പരിപ്പില്ലേ കഴുകി വെച്ചേ, ഇനിയിപ്പോൾ അതും കൂടി ഇടാം കേട്ടോ. അതിൻ്റെ മുന്നേ മുളക് ഇട്ടിട്ടുണ്ട്. മുളകൊന്ന് ചീന്തിയിട്ട് ഇട്ടാൽ മതി. എന്തായാലും നമ്മൾ കുക്കറിൽ വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് കുത്തി ഉടയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ എങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരത്തെ നമ്മൾ നെല്ലിക്ക വേവിക്കാൻ വേണ്ടി വെച്ച വെള്ളം ലേശം ബാക്കിയുണ്ടായിരുന്നില്ലേ, ആ വെള്ളവും പരിപ്പും കൂടി ഒരുമിച്ചാണ് ഒഴിച്ചത്. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം കേട്ടോ. പരിപ്പ് വേവാനുള്ള വെള്ളം നമ്മൾ പിന്നെയും ഒഴിക്കണം. ഇതെല്ലാം കൂടി ഒന്നും കൂടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടണം കേട്ടോ. നെല്ലിക്ക വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വെറുതെ ആവി കയറ്റുകയാണ് ചെയ്തത്. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും വെള്ളം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം. എന്നെപ്പോലെ തന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവില്ലേ എന്തായിരിക്കും ഇതിൻ്റെ അവസാനത്തെ ടേസ്റ്റ് എന്ന്. ഞാനും ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇനി കളയാനാണെങ്കിലും കുറച്ച് മാത്രം കളഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ലേശം ഉണ്ടാക്കി നോക്കിയത്. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി.
എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് നമുക്കിത് ഒരു വിസിലടുപ്പിക്കാനാണ് അവർ പറഞ്ഞത്. ഒരു വിസിൽ എന്നുള്ളതിന് ഒരു തിരുത്തുണ്ട്. നമ്മളുടെ പരിപ്പിൻ്റെ വേവിനനുസരിച്ച് അതിൻ്റെ വിസിലിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും. ഞാൻ ഒരു വിസിലടിച്ചിട്ട് എനിക്കതത്ര വെന്തതുപോലെ തോന്നിയില്ല കേട്ടോ. ഒരു വിസിലടുപ്പിച്ച് ഫുള്ള് അതിൻ്റെ ഗ്യാസ് മുഴുവൻ പോയിട്ടാണ് ഞാൻ തുറന്നത്. എന്നിട്ട് തന്നെ എനിക്കത് മതിയായിട്ട് തോന്നിയില്ല. എന്നിട്ട് ഞാൻ രണ്ടാമത് പിന്നെയും വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒറ്റ വിസിലടിച്ചിട്ട് വാങ്ങി വെച്ചപ്പോഴുള്ള പാകം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുക്കറുകളൊക്കെ എങ്ങനെയാണ്, വാലും തലയും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അതിന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. ഇത് പിന്നെ ആ പിടിയൊക്കെ വിട്ടുപോയതുകൊണ്ട് തുറക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണേ. ഇതിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഒരു വിസിലടിച്ചിട്ടും നമ്മളുടെ നെല്ലിക്കയൊക്കെ അതേപോലെ തന്നെ കിടക്കുക കേട്ടോ. പരിപ്പ് കണ്ടില്ലേ, വെന്ത പോലെ തോന്നിയില്ല. ഒന്നും കൂടി നല്ലോണം വെന്തുടഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുളക് പൊടി ലേശം കളറ് മാറിയതുകൊണ്ടുള്ള ഒരു കളറ് വ്യത്യാസവും കൂട്ടാനിൽ കാണുന്നുണ്ടേ. അപ്പോൾ ഒന്നും കൂടി വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിലടുപ്പിച്ചു. എന്നിട്ടാണ് ഇപ്പം ഈ കാണുന്ന പരുവത്തിലായത്. എന്നിട്ടും നമ്മളെ നെല്ലിക്ക വെന്തുടഞ്ഞില്ല കേട്ടോ. ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കയ്യിൽ വെച്ച് കുത്തി ഉടയ്ക്കാൻ നോക്കുമ്പോൾ അതും നടക്കുമെന്ന് തോന്നില്ല. എന്നിട്ട് ഞാൻ നമ്മളുടെ ഇടികല്ലിൻ്റെ കല്ലില്ലേ, അത് വെച്ചിട്ടാണ് കുത്തി ഉടച്ചത്. നെല്ലിക്ക വളരെ സോഫ്റ്റായിട്ടല്ലേ നമ്മൾ കാണുമ്പം. പക്ഷെ ഇതിൻ്റെ കുക്കറിൽ ഒരു 5 വിസിലടിച്ചിട്ട് വരെ ഇത് വെന്ത് അളിഞ്ഞില്ല കേട്ടോ. ഇത് അളിയണേ. അപ്പോൾ ഞാൻ ഇത് കല്ല് വെച്ചിട്ട് കുത്തി ഉടയ്ക്കാൻ പോവുകയാണ്. ഇപ്പോൾ വരുന്ന മണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു പുളീൻ്റെ, അതായത് നെല്ലിക്കേൻ്റെ പുളീൻ്റെ മണം വരുന്നുണ്ട്. പിന്നെ കായത്തിൻ്റെ മണം, ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ഒരു ലൈറ്റായിട്ടുള്ള എല്ലാം കൂടി നല്ല ടേസ്റ്റുള്ള മണമാണ് കേട്ടോ എന്തായാലും വരുന്നത്. ഈ ഉടയ്ക്കുമ്പോൾ നമ്മളുടെ മുളക് ഇല്ലേ, അതും കൂടി ഒന്ന് പിടിച്ച് അമക്കി കൊടുക്കണേ. ഞാൻ പറഞ്ഞില്ലേ പിൻട്രസ്റ്റിൽ കണ്ടത് കുറച്ച് ലൂസായിട്ടാണ്. പക്ഷേ ഇതെനിക്കാക്കി വന്നപ്പോൾ എൻ്റെതിങ്ങനെ ടൈറ്റായി പോയി. അപ്പോൾ ഇത് നമുക്ക് സൈഡ് ഡിഷ് പോലെ കൂട്ടാനേ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഇതാണ് കൂട്ടാൻ എന്നുള്ള ഒരു പ്രതീക്ഷയിലല്ല കേട്ടോ ഉണ്ടാക്കിയത്. ആദ്യമായിട്ടാണല്ലോ, അപ്പം സക്സസ് ആവുമോ എന്നുള്ളത് അറിയാത്തത് കൊണ്ട് ഞാൻ ചോറിനുള്ള കൂട്ടാൻ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതൊന്ന് പയറ്റി നോക്കാമെന്ന് വിചാരിച്ചതാ. ഇങ്ങനെയാണ് ലാസ്റ്റ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
കാണുമ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമുള്ള പോലെ ഉണ്ടെങ്കിലും സ്വാദ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പുളി, നല്ല എരിവ്, അതിൻ്റെ കൂടെ കായത്തിൻ്റെ സ്വാദ് നല്ല ടേസ്റ്റ്. എനിക്ക് പറയുമ്പോൾ വായിൽ വെള്ളം വരികയാണേ. പിന്നെ തേങ്ങയും വേണ്ട. നിങ്ങൾ ഇത് ഉണ്ടാക്കി, ഇപ്പോൾ നെല്ലിക്കേൻ്റെ സീസണല്ലേ, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ പോലെ ഒരു 2-3 നെല്ലിക്ക മാത്രം എടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ സാമ്പാറിനെങ്ങാനും പരിപ്പ് വേവിക്കുമ്പോൾ അതിൽ നിന്ന് ലേശം പരിപ്പെടുത്തിട്ട് മാറ്റിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. ഒരു സ്വാദൊക്കെ ഉണ്ട്. സൈഡ് ഡിഷൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റുമൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ പരിപാടി. വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.